Welcome to Fab-U Mukkam. അപ്പൊ ഞാൻ ഇന്ന് വന്നത് കുറച്ച് കോട്ടന്റെ വെറൈറ്റി കളക്ഷൻസ് കാണിക്കാനാണ്. അതും ബഡ്ജറ്റ് റേറ്റിൽ വരുന്നതുണ്ട്, അതായത് നയൻ നയൻറ്റി റേറ്റിൽ വരുന്നതുണ്ട്, പ്രീമിയത്തിൽ വരുന്നതുണ്ട്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. വീഡിയോ കാണുന്നതിന് മുമ്പ് ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡെയിലി നോട്ടിഫിക്കേഷനും ലഭിക്കുന്നതാണ്. അതേപോലെ നമ്മളെ ഇൻസ്റ്റാ പേജും കൂടെ ഫോളോ ചെയ്യുകയാണെങ്കിൽ പുതിയ പുതിയ കളക്ഷൻസും അതുപോലെ പുതിയ ഓഫേഴ്സും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കും. അപ്പൊ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാം. ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത് ഞാൻ ഈ വെയർ ചെയ്ത ഈ ഒരു ത്രീ പീസ് സെറ്റ് ആട്ടോ. നല്ല ഭംഗിയുള്ള ഒരു സെറ്റാണ്. യെല്ലോ ഷെയ്ഡിൽ വരുന്ന ഇതാണ് ടോപ്പ് വരുന്നത്. ടോപ്പിൽ വീനക്കാണ് കൊടുത്തത്. വീനക്കിൽ ലേസ് ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്, അതുപോലെ ഹാൻഡ് വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. സിമ്പിൾ ആയിട്ട് ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നെക്കിന്റെ താഴെ ദാ ചെറിയൊരു പ്ലേറ്റ്സ്, ഇത്രയും പോർഷനിൽ മാത്രം ചെറിയ പ്ലേറ്റ്സ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ ടോപ്പിന്റെ രണ്ട് സൈഡിലും ലേസ് വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ദാ രണ്ട് സൈഡിലും യെല്ലോ കളറിൽ വരുന്ന ലേസ് വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ നല്ല വലിയ പ്രിന്റ് ആണ് കേട്ടോ ടോപ്പിൽ കൊടുത്തത്. ഇതിന്റെ സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവിലും സെയിം ലേസ് ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ സെയിം പ്രിന്റ് തന്നെ ബാക്കിലും വന്നിട്ടുണ്ട്. നല്ല വലിയ പ്രിന്റിലാണ് വന്നത്. അത്യാവശ്യം നല്ല ലെങ്ത്തും വരുന്നുണ്ട് കേട്ടോ. Top medium, large, X L, double X L, three X L size വരെ അവൈലബിൾ ആണ്. ഇതിന്റെ ബോട്ടം വരുന്നത് പ്ലെയിൻ യെല്ലോ ഷെയ്ഡിൽ വരുന്ന ബോട്ടം, ബാക്ക് സൈഡ് അലാസ്റ്റിക്കും ഫ്രണ്ടിൽ ബാൻഡും ആണ് കൊടുത്തത്. അതുപോലെ സൈഡിൽ പോക്കറ്റ് വരുന്നുണ്ട് കേട്ടോ. ബോട്ടത്തിന് പോക്കറ്റ് വരുന്നുണ്ട്. അത്യാവശ്യം ലൂസായി കിടക്കുന്ന ഒരു ബോട്ടം. ദുപ്പട്ട വരുന്നത് പ്ലെയിൻ കോട്ടണിൽ തന്നെ വരുന്ന ദുപ്പട്ട. ദുപ്പട്ടയിൽ പ്രത്യേകിച്ച് വർക്കോ കാര്യങ്ങളോ ഒന്നുമില്ല, പ്രിന്റോ അല്ലെങ്കിൽ ലേസ് ഡീറ്റെയിലിംഗോ ഒന്നുമില്ല. പ്ലെയിൻ ആയിട്ടുള്ള ദുപ്പട്ട, നല്ല ഭംഗിയുള്ള ദുപ്പട്ട. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ. വെറും തൊള്ളായിരത്തി തൊണ്ണൂറാണ് ഈ ഒരു സെറ്റിന്റെ റേറ്റ് വരുന്നത്. അതുപോലെ ഇത് ത്രീ എക്സൽ സൈസ് വരെ അവൈലബിൾ ആണ്. അടുത്തത് നല്ല ഡാർക്ക് മെറൂൺ ഷെയ്ഡിൽ വരുന്ന ഒരു ത്രീ പീസ് സെറ്റ് ആണ്. സൈഡ് ഓപ്പൺ ആണ്. അതുപോലെ സ്ലീവ് ഇതാ, സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിൽ ഒരു ബോർഡർ ഒക്കെ കൊടുത്തിട്ടുണ്ട്. സെയിം തിക്കായിട്ട് നെക്കിലും കൊടുത്തിട്ടുണ്ട്. വീനക്കാണ്. നെക്ക് പോർഷനിലും ആ ഒരു സെയിം ബോർഡർ തന്നെ വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. മിറേഴ്സും അതുപോലെ എംബ്രോയിഡറി വർക്കുമാണ്. ഇതിന്റെ ബാക്ക് സൈഡ് വരുന്നത് സെയിം പ്രിന്റ് തന്നെയാണ് ബാക്കിൽ വന്നത്. ഇതിന്റെ ബോട്ടം വരുന്നത് നല്ല ഡാർക്ക് മെറൂൺ ഷെയ്ഡിൽ വരുന്ന ബോട്ടം. ഇതാണ് ബോട്ടം വരുന്നത്. ചെറിയ പ്രിന്റ് ആട്ടോ ബോട്ടത്തിൽ വന്നത്. ബാക്ക് സൈഡ് അലാസ്റ്റിക്കും ഫ്രണ്ട് ബാൻഡും ആണ് കൊടുത്തത്. സൈഡിൽ പോക്കറ്റ് വരുന്നുണ്ട്. നോർമൽ ബോട്ടാണ്, ലൂസ് ടൈപ്പ് അല്ല, നോർമൽ ബോട്ടാണ് വരുന്നത്. ഇതും medium, large, X L, double X L, three X L size വരെ അവൈലബിൾ ആണ്. ഇതിന്റെ ദുപ്പട്ട അതാ കോട്ടണിൽ തന്നെ വരുന്ന ദുപ്പട്ട, പ്രിന്റഡ് ദുപ്പട്ട. ഇതാണ് ദുപ്പട്ട വരുന്നത്. നമുക്ക് ഡെയിലി ഓഫീസിൽ പോകുന്നവർക്കാണെങ്കിലും കോളേജിൽ പോകുന്നവർക്കാണെങ്കിലും ഈ ഒരു ബഡ്ജറ്റ് റേറ്റിൽ ഇത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. അതായത് ഇതിന്റെ റേറ്റ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ.
അടുത്തത് നല്ല ഇൻഡിഗോ ഷെയ്ഡിൽ വരുന്ന നല്ല ഭംഗിയുള്ള ഒരു ത്രീ പീസ് സെറ്റ് ആണ് കേട്ടോ. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സൈഡ് ഓപ്പൺ ആണ്, പക്ഷെ താഴോട്ട് കണ്ടോ അത്യാവശ്യം നല്ല വീതി വരുന്നുണ്ട്. കുറെ കസ്റ്റമേഴ്സ് നമ്മളടുത്ത് ചോദിക്കണം താഴേക്ക് വീതി വരുന്ന സെറ്റ്, അതും സൈഡ് ഓപ്പണിൽ. അപ്പൊ അങ്ങനത്തെ ഒരു സെറ്റാണ് ഇത്. താഴേക്ക് നല്ല വീതി വരുന്നുണ്ട് കേട്ടോ. അപ്പൊ സൈഡ് ഓപ്പൺ ഉണ്ടെങ്കിലും അങ്ങനെ പെട്ടെന്ന് അങ്ങോട്ട് അറിയൂല. അതുപോലെ നെക്ക് വരുന്നത് കോളർ നെക്കാണ്. വി നെക്കില് കോളർ നെക്കാണ് കൊടുത്തത്. നല്ല തിക്കായിട്ട് തന്നെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ത്രെഡ് വർക്കും അതുപോലെ സീക്വൻസ് വർക്കും. ഗോൾഡൻ ത്രെഡ് ആണ്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വന്നത്. അപ്പൊ ഇതിന്റെ പിന്നെ മെറ്റീരിയൽ ഒന്നും കൂടെ പ്രീമിയത്തിൽ വരുന്നതാ കേട്ടോ. പ്രീമിയം കോട്ടണിലാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു സെറ്റാണ്. അതുപോലെ ഇതിന്റെ ബോട്ടം വരുന്നത് സെയിം ആ ഒരു ഷെയ്ഡിൽ വരുന്ന ബോട്ടം. ബാക്ക് സൈഡ് അലാസ്റ്റിക്കും ഫ്രണ്ട് ബാൻഡും ആണ്. Medium, large, X L, double X L, three X L വരെ സൈസ് അവൈലബിൾ ആണ്. ഇതിന്റെ ബോട്ടത്തിന് പോക്കറ്റ് വരുന്നില്ല കേട്ടോ. പ്രീമിയം കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. മറ്റത് നമ്മളിപ്പോ തൊള്ളായിരത്തി തൊണ്ണൂറിന്റെ കാണിച്ച് അതും അതുപോലെ ഇതും തമ്മിലുള്ള ഡിഫറൻസ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്ലോത്തിലുള്ള ഡിഫറൻസ് ആണ് കേട്ടോ. ഇതിന് അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട്. One six nine zero, one seven nine zero, ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് റേറ്റ് വരുന്നുണ്ട്. അത് ആ ക്ലോത്തിലുള്ള ഡിഫറൻസ് ആണ്. നല്ല പ്രീമിയത്തിൽ വരുന്ന ക്ലോത്ത് ആണ്. അതുപോലെ ദുപ്പട്ട വരുന്നത് നല്ല ഭംഗിയുള്ള ഫുൾ ലെങ്ത് ആൻഡ് വിഡ്ത്ത് വരുന്ന പ്യുവർ കോട്ടണിൽ വരുന്ന ദുപ്പട്ട. ടാസൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ ദുപ്പട്ടന്റെ താഴെ. ബോട്ടത്തിന്റെ പ്രിന്റ് ആണ് ദുപ്പട്ട വന്നത്. താഴെ കണ്ടോ, താഴെ ടോപ്പിൽ വന്ന പ്രിന്റും അതുപോലെ ടാസൽസും ത്രെഡിന്റെ ടാസൽസും കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതും ത്രീ എക്സൽ സൈസ് വരെ അവൈലബിൾ ആണ്. ഇതിന്റെ rate one seven nine zero. അടുത്തത് നല്ല ഡാർക്ക് ബ്ലൂ ഷെയ്ഡിലാണ്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. നെക്ക് ഇതാ റൗണ്ട് നെക്കാണ്. നെക്ക് പോർഷനിൽ സിമ്പിൾ ആയിട്ട് ഒരു പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ബോക്സ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ചെറിയ രീതിയിൽ ഒരു ഹാൻഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡും സെയിം പ്രിന്റ് തന്നെയാണ്. സൈഡ് ഓപ്പൺ ആണ്. ഇത് medium, large, X L, double X L size വരെയാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. അത്യാവശ്യം നല്ല ലെങ്ത് വരുന്നുണ്ട്. ഇതിന്റെ ബോട്ടം വരുന്നത് സെയിം കളറിൽ തന്നെ വരുന്ന ബോട്ടം. ബാക്ക് സൈഡ് എലാസ്റ്റിക്കും ഫ്രണ്ട് ബാൻഡും ആണ് ബോട്ടം കൊടുത്തത്. ഇതിന് പോക്കറ്റ് വരുന്നുണ്ട് കേട്ടോ. ബോട്ടത്തില് സൈഡിൽ പോക്കറ്റ് വരുന്നുണ്ട്. അത്യാവശ്യം ലൂസായി കിടക്കണ ഒരു ബോട്ടം, നോർമൽ ബോട്ടാണ്. ദുപ്പട്ട വരുന്നത് ഫുൾ ലെങ്ത് തന്നെ വിടുത്ത് വരുന്ന പ്യുവർ കോട്ടൺ തന്നെ വരുന്ന ദുപ്പട്ട. ഇത് മെറ്റീരിയൽ വരുന്നത് കോട്ടൺ ആണ്, അതും പ്രീമിയത്തിലാണ് കേട്ടോ കോട്ടൺ വരുന്നത്. നല്ല ലെങ്ത്തും വിടുത്തും വരുന്ന ദുപ്പട്ട. നല്ല ഡാർക്ക് ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നവർക്ക് ചൂസ് ചെയ്യാൻ പറ്റും. ഇതിന്റെ റേറ്റ് വരുന്നത് വൺ സിക്സ് നയൻ സീറോ, ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ക്ലോത്തിലുള്ള ഡിഫറൻസ് ആണ് റേറ്റിൽ ഉള്ള ഡിഫറൻസ് വരുന്നത്, അല്ലാതെ വർക്കിലോ കാര്യത്തിലല്ല. കോട്ടൺ ആകുമ്പോൾ ഒരുപാട് വർക്കല്ല, ക്ലോത്ത് ആണ്. അതായത് കോട്ടൺ തന്നെ പല തരത്തിൽ ക്ലോത്ത് വരുന്നുണ്ട്. Forty forty, forty sixty, sixty sixty, അങ്ങനെ ആ ഒരു ക്ലോത്തിലുള്ള ഡിഫറൻസിലാണ് നമ്മൾ ഈ റേറ്റിൽ ഡിഫറൻസ് വരുന്നത്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് വൺ സിക്സ് നയൻ സീറോ.
ഇന്ന് കാണിച്ച ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഡി ടി ഡി സി പോസ്റ്റിൽ അവൈലബിൾ ആണ്. അതുപോലെ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ ക്യാഷ് ഓൺ ഡെലിവറിക്ക് എക്സ്ട്രാ ചാർജ് വരുന്നുണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് നമ്മളടുത്ത് മെസ്സേജ് അയച്ചിട്ട് ചോദിക്കുക. അതേപോലെ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് കളറിന്റെ കാര്യത്തിലോ അല്ലെങ്കിൽ മെഷർമെന്റിന്റെ കാര്യത്തിലൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ അത് ക്ലിയർ ആക്കിയതിന് ശേഷം മാത്രം ഓർഡർ പ്ലേസ് ചെയ്യുക. പല കസ്റ്റമേഴ്സിനും കറക്റ്റ് മെഷർമെന്റ് അറിയില്ല. അതൊക്കെ നമ്മളടുത്ത് ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം കറക്റ്റ് സൈസ് ആണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം ഓർഡർ പ്ലേസ് ചെയ്യുക. കാരണം റീഫണ്ടോ റീപ്ലേസ്മെന്റോ പോസിബിൾ അല്ല. അതുകൊണ്ട് തന്നെ ശ്രദ്ധിച്ച് പർച്ചേസ് ചെയ്യുക. Thank you.